നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട രണ്ട് വീഡിയോകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. അതിലാദ്യം നമ്മുടെ കേരളത്തിലെ ക്രൈസ്തവ മത വിഭാഗത്തിന്റെ രക്ഷകരാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമ്മൾ പറയും അത് കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനവും ആർ എസ് എസും ആണ്. കാരണം അവരാണ് ഈ അന്തപുരങ്ങളെല്ലാം കയറി ഇറങ്ങി നിരങ്ങി ഇവിടുത്തെ ക്രൈസ്തവ പുരോഹിതന്മാരുടെയൊക്കെ പിന്തുണ ആർജിച്ച് അടുത്ത വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ആക്കി തീർക്കാം എന്നുള്ള ഒരു മുൻ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം ഇപ്പം ഇങ്ങനെ കയറി ഇറങ്ങി നിരങ്ങി നടക്കുന്നത്. നമ്മുടെ സുരേഷ് ചേട്ടനെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം പുള്ളി മൂന്നാല് പ്രാവശ്യം ഈ തൃശ്ശൂരിൽ നിന്ന് എട്ട് നിലയിൽ പൊട്ടി അവിടുത്തെ ജനങ്ങൾക്ക് അദ്ദേഹത്തിനോട് ഒരു സ്നേഹം തോന്നി, ഇനിയെങ്കിലും ഒരു പ്രാവശ്യം ജയിപ്പിക്കണം എന്ന് വിചാരിച്ച് അതിപ്പം ഏറ്റവും വലിയ മണ്ടത്തരമായി എന്ന് ആ ജയിപ്പിച്ചു വിട്ട ആൾക്കാർക്ക് തന്നെ തോന്നുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് പൊട്ടത്തരങ്ങളും ഒരുപാട് ഊളത്തരങ്ങളും ഒക്കെയാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ക്രൈസ്തവ സ്നേഹം പറഞ്ഞു വരുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മുന്നിലേക്ക് ഞാനൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി നമ്മുടെ വിശകല എന്ന് പറയുന്ന വിഷം വമിക്കുന്ന ഈ ഒരു സാധനത്തിന്റെ ഒരു വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഈ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ അല്ലേ, വാ തുറന്നു കഴിഞ്ഞാൽ ഇതുപോലെ ശുദ്ധ വിഡ്ഢിത്തരവും അസംബന്ധവും പറയുന്ന ഒരാളെ നമുക്ക് വേറെ കാണിച്ചു തരാൻ പറ്റത്തില്ല. കാരണം അതിനകത്ത് വിവരവും വിദ്യാഭ്യാസമുള്ള ഒരെണ്ണം പോലുമില്ല. അതേ പേരിലുള്ള മറ്റൊരു ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരൻ ഇവിടുത്തെ ആർ എസ് എസ് പലപ്പോഴായിട്ട് ചോദിക്കുന്നുണ്ട് മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം, മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം അളക്കാനെന്നുള്ള കോലൊന്നും നിന്റെ കയ്യിലില്ല. കാരണം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത നിന്നെപ്പോലുള്ള ആൾക്കാർ ഇപ്പൊ ഈ രാജ്യസ്നേഹം പറഞ്ഞു നടക്കുമ്പം ശരിക്കും പറഞ്ഞാൽ ചിരി വന്നു പോവുക. കാരണം ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ രാജ്യസ്നേഹികളെ നമ്മൾ കാണുന്നുണ്ട്. ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനെ ഒറ്റ കൊടുത്തിട്ടുള്ള ചില വൃത്തികെട്ട നാറികൾ, ഇവന്മാരാണ് ഈ രാജ്യത്തിന്റെ രാജ്യസ്നേഹം വിളമ്പിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. രാജ്യത്തിന്റെ പൗരയായിട്ടുള്ള സഫിയ ഖുറേഷി എന്ന് പറഞ്ഞ ഒരു ഒരു ഉദ്യോഗസ്ഥ, ആ ഉദ്യോഗസ്ഥ അവഹേളിച്ചതാരാണ്? ഇവിടുത്തെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണ്. അപ്പൊ ഇവരാണ് ഇവിടുത്തെ രാജ്യസ്നേഹികൾ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞു കൊടുക്കും ഞങ്ങളാണ് ഇവിടുത്തെ രാജ്യസ്നേഹികൾ. അതുകൊണ്ട് ആ രാജ്യസ്നേഹികളുടെ കള്ളത്തരം പൊളിച്ചെടുക്കുന്ന കിടുക്കാച്ചി വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊരു ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഹൈന്ദവ സഹോദരനാണ് പറയുന്നത്, ഇവിടുത്തെ മതപണ്ഡിതന്മാരൊന്നും അല്ല. അപ്പൊ ഇതുകൊണ്ട് ഈ രണ്ട് വീഡിയോയും നിങ്ങളൊന്ന് കാണുക. ക്രൈസ്തവർ പ്രത്യേകിച്ച് ഇതൊന്ന് കാണുക. കാരണം ഇവരുടെയൊക്കെ മനസ്സ് ഇത് തന്നെയാണ്. പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടിട്ട് വലിച്ചൂരി എടുത്താലും അത് ദേ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ഈ രണ്ട് വീഡിയോയും ഒന്ന് കാണാം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
കേരളത്തിൽ സർക്കാർ എയ്ഡ് കൊണ്ട് പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സഭയുടെ കോളേജുകളും ഹൈസ്കൂളുകളും എൽ പി സ്കൂളുകളും തൊട്ടുണ്ട്. പള്ളിയോ ചാപ്പലോ ഇല്ലാത്ത ഒരു സ്കൂൾ കാണിച്ചു തരാൻ പറ്റുമോ? ഒരു കോളേജ് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങൾ എന്ത് ഇതുവരെ ചോദിക്കാഞ്ഞ്? സ്കൂളിൽ എന്തിനാ പള്ളി, കോളേജിൽ എന്തിനാ പള്ളി? അത് അവർക്കാകാം, പക്ഷെ ഹിന്ദുവിന് പാടില്ല. അല്ലാതെ കൃത്യമായി ക്രൈസ്തവ ലോബിയുടെ പണിയായിരുന്നു. കാരണം കേരളത്തിലെ ഭൂസ്വത്തുക്കൾ, ക്ഷേത്രങ്ങളുടെ ഭൂസ്വത്തുക്കൾ നല്ലൊരു ശതമാനവും ക്രൈസ്തവ സഭയുടെ കയ്യിലുണ്ട്. മര്യാദയ്ക്ക് ദേവസ്വം ബോർഡ് ഒരു കേസ് നടത്തിയാൽ കേസ് നടത്തി കമ്മിറ്റിക്കാർ നടത്തിയത് പോലും വിട്ടെടുക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറല്ല. ആ ഭൂമി കൈവിട്ടു പോകുമോ എന്ന ഭയമാണ് ക്രൈസ്തവ ലോബിയെ ഹൈന്ദവ ദേവസ്വം ബോർഡുകൾക്ക് മുകളിൽ രാഷ്ട്രീയക്കാരന്റെ കൂച്ചുവിലങ്ങടിയിപ്പിക്കാൻ കാരണം. മലയാറ്റൂർ പള്ളിക്ക് കൊടുക്കുമ്പോ, എടത്വ പള്ളിക്ക് കൊടുക്കുമ്പോ, ഭരണങ്ങാനത്തേക്ക് കൊടുക്കുമ്പോ ഒരെച്ചി കണക്കൂല. അവിടുത്തെ റോഡൊന്നും നന്നാക്കി കൊടുത്താൽ ഒരു പ്രശ്നമില്ല. ശബരിമലയ്ക്ക് ഞങ്ങൾ റോഡ് നന്നാക്കണം. റോഡ് നന്നാക്കേണ്ട സർക്കാരിന്റെ ബാധ്യതയല്ലേ? ഇനി വരൂ, തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ഭാഗത്ത് അവിടെ കടലിൽ പോകണമെങ്കിൽ ക്രിസ്ത്യാനിക്ക് മാത്രമേ പോകാൻ പാടൂ. നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്തേക്ക് ഒരൊറ്റ ഹിന്ദു മീൻ പിടിക്കാൻ ചെല്ലാൻ പാടില്ല. നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്തേക്ക് ഒരൊറ്റ ഹിന്ദു മീൻ പിടിക്കാൻ ചെന്നാൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെന്നോളെ. പാലക്കാട്ടുകാർക്ക് അങ്ങനെ മീൻ പിടിച്ച് ശീലം ഉണ്ടാവില്ല, കാരണം നമ്മൾ കടൽ കാണാത്തവരല്ലേ. സംശയമുണ്ടെങ്കിൽ ആർക്കും വള്ളവും വലയുമായി പോകാം. ഒരു ഹിന്ദുവാണ് അവിടെ വലയിട്ടതെങ്കിൽ, വള്ളവുമായി ചെന്നതെങ്കിൽ പിടിച്ച് പള്ളിക്കുള്ളിലിട്ട് പൂട്ടിയിടും. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പാണ് അവിടെ വള്ളവും വലയുമായി പോയ ഹിന്ദുക്കളെ പിടിച്ച് പൂട്ടിയിട്ടു. പള്ളിയിൽ അച്ഛൻ വരെയുള്ളവർ നേതൃത്വം കൊടുത്ത് പൂട്ടിയിട്ടു. ഹൈന്ദവ സംഘടനകൾ ചെന്നാണ് മോചിപ്പിച്ചത്. പട്ടിയുടെ വില പോലും അവിടെ ഹൈന്ദവ സമൂഹത്തിന് ഭരണകർത്താക്കൾ കൊടുക്കുന്നില്ല. അപ്പൊ കടലിനും മതം. പൊന്നാനി കടല് മുസ്ലിമിന്റെയാണ്, ഇവിടെ ആറ്റിങ്ങൽ കടല് ക്രിസ്ത്യാനിയുടെയാണ്. നമ്മൾ എങ്ങോട്ട് പോകണം? നമുക്ക് എവിടെയുണ്ട്? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഹൈന്ദവ സമൂഹം ഇതുവരെ? എന്നിട്ടും അസഹിഷ്ണുതയുടെ മുഴുവൻ ബിരുദവും ചാർത്തുന്നത് ഹൈന്ദവ സമൂഹത്തിന് മേലെ.
ഇതുപോലൊക്കെ പച്ചയ്ക്ക് വർഗീയത പറയാൻ ഇവർക്കല്ലാതെ വേറെ ഒരാളെ കൊണ്ട് സാധിക്കത്തില്ലെന്നുള്ള. ഇനി ഈ ഇവരെന്താണ് എന്നുള്ളത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സഹോദരന്റെ ഒരു വീഡിയോ ഇങ്ങനെ കാണാം. കാരണം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നത് മുസ്ലിങ്ങൾ രാജ്യത്തിന് ഭീഷണിയാണ്, മുസ്ലിങ്ങൾ രാജ്യദ്രോഹികളാണ്, മുസ്ലിങ്ങൾ അങ്ങനെയാണ്, തേങ്ങാക്കൊലയാണെന്നൊക്കെയാണല്ലോ ഈ പറയുന്ന വാണങ്ങൾ വന്നിരുന്നുണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നു ഇങ്ങനെ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ആർ എസ് എസിന്റെ രാജ്യസ്നേഹം എന്താണെന്നും ഇവിടുത്തെ സംഘപരിവാറിന്റെ രാജ്യസ്നേഹം എന്താണെന്നും നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതാണ്. ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ ഒറ്റുകൊടുത്ത പരനാറികളൊക്കെ പിടിച്ചത് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഈ സഹോദരന്റെ ഈ ഒരു വീഡിയോ കാണാം. മറ്റേ ഞാനൊന്ന് റിമൈൻഡ് ചെയ്യിച്ചാണ്, ഒന്ന് ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി പറയുകയാണ് എന്താണ് സംഘിയുടെ മനസ്സെന്നുള്ളതിന്റെ ഒരു വീഡിയോ ആണ് ഞാൻ ആദ്യം കാണിച്ചത്. ഇതും കൂടെ ഒന്ന് കണ്ടോളൂ.
ഇപ്പോൾ ഇന്ത്യൻ മുസ്ലിമിന്റെ ഹിസ്റ്ററി എടുത്ത് നോക്കുക. നാൽപ്പത്തേഴിൽ വിഭജനം നടന്നപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യ മതേതരായിട്ട് നിന്നത് അല്ലെ? അവര് സവർക്കർ പഠിച്ച പണി പതിനെട്ടും നോക്കിയാണ്. കാരണം വളരെ എളുപ്പമാണ്. ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായി, ബാക്കി ഹിന്ദു രാഷ്ട്രം അല്ലേ? ഇവിടെ ശ്രീധരൻപിള്ള സുവർണാവസരം എന്ന് പറയു പറയുന്നത് കണ്ടില്ലേ? അതിന്റെ ഇരട്ടി നൂറ് നൂറ് സുവർണാവസരമാണ്. മുസ്ലിങ്ങൾക്ക് ഒരു രാഷ്ട്രം ഉണ്ടായി, ബാക്കി ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന ടോക്കൺ ചെലവാകുന്ന ഏറ്റവും എളുപ്പ സന്ദർഭമായിരുന്നു. എന്തുകൊണ്ട് അത് നടന്നില്ല? രണ്ടേ രണ്ട് ഉത്തരവുള്ളൂ. ഒന്ന്, ഇന്ത്യയിലെ എല്ലാ പ്രധാന നേതാക്കളും, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, സോഷ്യലിസ്റ്റ് പാർട്ടി ആയിക്കൊള്ളട്ടെ, അംബേദ്കറെ പോലെ ഒറ്റയാന്മാരായിക്കൊള്ളട്ടെ, എല്ലാവരും സെക്യുലറിസം എന്ന് പറയുന്ന ആശയത്തിന് വേണ്ടി നിന്നു. പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്, ഇന്ത്യൻ മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും പാകിസ്ഥാനിൽ പോയില്ല. അത് വലിയ പോയിന്റാണ്. എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഇന്ത്യയിൽ ഒരു ചോയ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം ചോയ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കാണ്. ഈ ഇന്ത്യൻ മുസ്ലിങ്ങളാണ് യഥാർത്ഥത്തിൽ രാജ്യസ്നേഹം തെളിയിച്ചത്. എന്ന് പറഞ്ഞാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന, നമ്മുടെ ചുറ്റും ജീവിച്ചിരിക്കുന്ന ഈ മുസ്ലിങ്ങളുടെ മുൻ തലമുറയാണ് രാജ്യസ്നേഹം തെളിയിക്കാൻ അവസരം കിട്ടിയ ഒരേ ഒരു കൂട്ടർ. ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ. അവരുടെ മക്കളോടാണ് ഈ രാജ്യസ്നേഹം ചോദിക്കുന്നത്, അല്ലേ? ആരാ ചോദിക്കുന്നത്? ചോദിക്കുന്നത് ഇന്ത്യൻ ദേശീയതയുടെ കാവലാളായിട്ട് ചമയുന്ന ആളുകൾ. ഇവര് സ്വാതന്ത്ര്യ സമരത്തിന്റെ അയൽവക്കത്തു കൂടെ പോയിട്ടില്ല. ഹെഡ്ഗേവാർ പറഞ്ഞത്, ആർ എസ് എസിന്റെ ഹെഡ്ഗേവാർ പറഞ്ഞത്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാതെ നിങ്ങളുടെ എനർജി വേസ്റ്റ് ആക്കാതെ നിങ്ങൾ ഹിന്ദുരാഷ്ട്രത്തിന് വേണ്ടി നിൽക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗത്തു കൂടെ പോവാത്ത മനുഷ്യര് ഒരു ചോയ്സ് എടുത്ത മനുഷ്യരുടെ പിൻതലമുറയോട് രാജ്യസ്നേഹം ചോദിക്കുന്നു. ഇതിന്റെ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ആർ എസ് എസിനെ നിരോധിക്കുന്നുണ്ട്. ഗാന്ധിവധം കഴിഞ്ഞ് പിറ്റേ ദിവസം, രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഫെബ്രുവരി നാലിന്, മുപ്പതിന് ഗാന്ധിയെ കൊന്നു, ഫെബ്രുവരി നാലിന് ആർ എസ് എസിനെ നിരോധിക്കുന്നുണ്ട്. ആ നിരോധനത്തിന്റെ കടലാസ് വായിച്ചു നോക്കിയാൽ ഞെട്ടിപ്പോവും. രണ്ട് കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്. നിരോധിക്കുന്നതിന്റെ കാരണം ഗാന്ധിവാദത്തിന് വഴിയൊരുക്കി എന്ന് പറഞ്ഞിട്ടാണ്. ഗോൾവാൾക്കർ ചെന്നിട്ട് അന്ന് സർദാർ പട്ടേലിന്റെ അടുത്ത് റിക്വസ്റ്റ് കൊടുക്കും, അതായത് ഞങ്ങളുടെ നിരോധനം പിൻവലിക്കണം. അതിന് മറുപടി പറയുന്ന കത്തില് പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ ഇന്ത്യൻ ദേശീയ പതാക അംഗീകരിക്കണം. ഒന്ന് എന്ന് പറഞ്ഞാൽ അവർ അംഗീകരിച്ചിട്ടില്ല, ത്രിവർണ്ണ പതാക അംഗീകരിച്ചിട്ടില്ല, കാവിക്കൊടിയാണ്, ജെറുവ ഫ്ലാഗാണ് അവർ പറയുന്നത്. രണ്ടാമത്തത്, കോൺസ്റ്റിറ്റ്യൂഷൻ നടന്നു, അസംബ്ലി നടന്നുകൊണ്ടിരിക്കുക, ഇവരതിനെ അംഗീകരിച്ചിട്ടില്ല, അത് അംഗീകരിക്കണം. ഇത് രണ്ടും നിർബന്ധിതമായി ഒപ്പിട്ട് കൊടുത്തിട്ടാണ്. അപ്പോഴും സമ്മതിച്ചില്ല. നിങ്ങൾക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കണം, നിങ്ങൾ ഭീകര സംഘടനയാണ്, ഒളി സംഘടനയാണ്, നിങ്ങളുടെ പ്രസിഡന്റ് ആരാണ്, സെക്രട്ടറി ആരാണെന്ന് ഒരാൾക്കും അറിയില്ല, അതുകൊണ്ട് നിങ്ങൾ ചട്ടം ഉണ്ടാക്കണം. അങ്ങനെ ബാലാ സാഹേബ് ദേവരസിനെ കൊണ്ട് അവർക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് പിൻവലിച്ചത്. എന്ന് പറഞ്ഞാൽ ദേശീയ പതാകയെ അംഗീകരിക്കാത്തവര്, ഇന്ത്യൻ ഭരണഘടനയുടെ തുടക്കത്തിൽ അംഗീകരിക്കാത്ത മനുഷ്യർ, അവരിപ്പം ദേശീയ പതാക, എന്താ പറയാ, ഇന്ത്യയിലെ മുഴുവൻ നഗരങ്ങളിലും വലിയ ദേശീയ പതാകകൾ പാറിച്ച് അതിന്റെ കാവലാളുകളായിട്ട് നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ നമ്മൾ അതിനെ നിങ്ങൾ മാത്രമല്ല നമ്മളാണെന്ന് പറയും. നിങ്ങൾ എതിർത്തിരുന്നവരാണ്. നിങ്ങൾ ആ നാഷണാലിറ്റിനെ, ഇന്ത്യൻ നാഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തെ തന്നെ എതിർത്തിരുന്ന മനുഷ്യരാണെന്നുള്ള യാഥാർത്ഥ്യം എത്തി.
ഇത് കാണുമ്പോൾ എനിക്ക് നമ്മുടെ ബി ജെ പിയുടെ ഗോപാലകൃഷ്ണനാണ് ഓർമ്മ വന്നത്. കാരണം ഗോപാലകൃഷ്ണൻ, ഇദ്ദേഹത്തിന്റെ പേരും ഗോപാലകൃഷ്ണനാണ്. അപ്പൊ വിവരവും വിദ്യാഭ്യാസവുമുള്ള നല്ല തന്തയ്ക്ക് പറഞ്ഞിട്ടുള്ള ഹൈന്ദവ മത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഗോപാലകൃഷ്ണനാണ് നമ്മളിപ്പോൾ കണ്ടത്. ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും രാജ്യസ്നേഹവും ഇവർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടുത്തെ പിന്നെ മറ്റു മതവിഭാഗങ്ങളുടെ രാജ്യസ്നേഹം അളക്കാൻ വരുമ്പോഴത്തേക്ക് അതളക്കാനായിട്ടുള്ള കോല് നിങ്ങളുടെ കയ്യിലില്ല.
അതുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സഹോദരന്മാർ പൊളിച്ചടുക്കി കൈ തരും എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ നമ്മുടെ ഈ ഇന്ത്യ പാക് അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന രാജ്യസ്നേഹികൾ ഒരുപാടാണല്ലേ, അത് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ് രാജ്യസ്നേഹികൾ. അപ്പോൾ ആ രാജ്യസ്നേഹികളെ ഒന്ന് തൊട്ടുണർത്താൻ വേണ്ടി, ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത് കണ്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതൊരിക്കലും എല്ലാവർക്കും.